ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എന്താ നമ്മുടെ പോത്തിൻ്റെ തലച്ചോറാട്ടോ. അപ്പോൾ നമുക്കിത് റോസ്റ്റ് ചെയ്യണ എങ്ങനെയാണെന്ന് നോക്കാം. അടിപൊളി ഒരു റോസ്റ്റ് നമുക്ക് ഈ തലച്ചോറ് വെച്ചുണ്ടാക്കാം. നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കുറേ ഒരു കുറച്ച് പേരൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ആദ്യം നമ്മളത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഈ തൊലിയും അതിൻ്റെ മുകളിലൊരു പാടയുണ്ട്. അപ്പോൾ അത് നമ്മളെടുത്ത് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പൊളിഞ്ഞു പോരും. അപ്പോൾ ഇത് അതിൻ്റെ തലച്ചോറിൻ്റെ അകത്തുള്ള ഒരു പാളിയും പിന്നെ അതിൻ്റെ അകത്തുള്ള ഞരമ്പുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിത് എടുത്ത് കളയണം. ഇതെടുത്ത് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് വയറുവേദന അങ്ങനെയുള്ള പല അസുഖങ്ങളും ഉണ്ടാകാൻ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അതെല്ലാം എടുത്ത് കളയണം. ഈ നന്നാക്കലെന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള പണിയാണ്, പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇഷ്ടമുള്ളവർക്ക് നല്ല എളുപ്പമാണ്. നമ്മളെന്ത് പരിപാടിയും ഇഷ്ടപ്പെട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് എന്താ പറയുക, സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ചില ചിലതിൻ്റെയൊക്കെ ഈ പാട എടുത്ത് കളയാൻ ഭയങ്കര പാടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളത് പൊളിച്ച് കളയുമ്പോൾ അതിൻ്റെ കൂടെ ഈ തലച്ചോറും കൂടിയും ഈ ഫ്ലഷും കൂടി അതിൻ്റെ കൂടെ പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. ഒത്തിരി നേരമൊന്നും കഴുകണ്ട, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയാൽ മതി. പിന്നെ ഇറച്ചി കഴുകുമ്പോൾ ശരിക്കും അലമ്പിയൊന്നും കഴുകിയെടുക്കരുത്. കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാകെ അലന്ന് അലന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇച്ചിരി വലിയ പാത്രത്തിൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് ശരിക്കും ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇതിനകത്ത് ഒത്തിരി ചോരയും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ കുറച്ച് നേരം അത് വെള്ളത്തിലിട്ട് വെച്ചേർന്നതായതുകൊണ്ട് തന്നെ അതിനകത്ത് അത്രയും ചോരയൊന്നും ഉണ്ടാവില്ല. പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഓരോ ഭാഗങ്ങളും എടുത്ത് നമ്മൾ സെറ്റപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യണം. ഒരു ഒരു തരി പോലും അതിൻ്റെ ഞരമ്പോ കാര്യങ്ങളോ ഒന്നും അതിനില്ല, അതിനകത്ത് ഇല്ലാത്ത വിധത്തിൽ വേണം നമ്മളത് ക്ലീൻ ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് കഴുകി ഒരു മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്ത് അരിപ്പക്കൊട്ടയിൽ വെച്ചിട്ടുണ്ട് വെള്ളം വാർന്നു പോകാൻ. ഇനി നമ്മളിത് ചുവന്നുള്ളി ഇട്ടാട്ടോ ഒലത്തുന്നത്. അതിനകത്ത് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഞാനതിനായിട്ടൊരു ഒരു പത്തിരുപത്തഞ്ച് ഓളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കാ കിലോത്തിൻ്റെ അടുത്തുണ്ടാകും ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുരുകുരുന്ന് അരിഞ്ഞ് അടുപ്പത്ത് വെക്കാം. ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്ത് നമ്മൾ പ്രത്യേകമായിട്ടൊന്നും ചേർക്കണ്ട. ചതച്ച മുളകിട്ടായിട്ട് നമ്മളിത് ഒലത്തുന്നത്. ഉണക്കമുളക് ചതച്ചത് അല്ലെങ്കിൽ വറ്റൽ മുളക്, പല സ്ഥലത്തും പല പേരാലോ. ഞാൻ ഇവിടെ ഉണക്കമുളക് എന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയാറ്. അപ്പോൾ ഉണക്കമുളക് ഇട്ടാട്ട് നമ്മളിത് ഒലത്തണേ. അപ്പോൾ ശരിക്കും ഇത് ഇതായിട്ടുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. മുളകിടുന്ന വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി കേട്ടോ, സോറി. അപ്പോൾ ഒരു മൂന്നോ നാല് സ്പൂൺ ഉണക്കമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് തലച്ചോറുണ്ടായിരുന്നു. അപ്പോൾ അതിന് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇട്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച പേസ്റ്റാണ്. ഇതെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ആ സവാള ഉള്ളി വഴറ്റിയപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കാരണം ഉപ്പ് അല്ലാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ തലച്ചോറിലേക്ക് പിടിക്കാൻ പാടായിരിക്കും, കട്ട കുത്തി കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സവാള വഴറ്റും ഉള്ളി വഴറ്റുമ്പോൾ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ തലച്ചോറ് അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് മസാല ഒന്ന് പുരളാൻ പാകത്തിന് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി അതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് തിളച്ച് കഴിയുമ്പോൾ ഓൾറെഡി ഇതിനകത്തുനിന്ന് വെള്ളം ഇഷ്ടം പോലെ ഇറങ്ങി വരും. ഇനി നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇഷ്ടം പോലെ വെള്ളമുണ്ട് ഇപ്പോൾ ഇതിനകത്ത്. ഇനി നമ്മളിത് ശരിക്കും ഒന്ന് ഉടച്ചു കൊടുക്കണം. പിന്നെ മൊത്തം ഇപ്പം തന്നെ ഉടച്ചു കൊടുക്കരുത്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മളിത് ഉടച്ചു കൊടുക്കാവുള്ളൂ. അതായത് ആദ്യം ഒന്ന് ഉടച്ച് മൂടി വെച്ച് വേവിക്കണം. കാരണം ഇതിപ്പോൾ നമ്മൾ ഉടച്ചപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പോയി. ഇനി ഇത് ഇനി ഇത് മൂടി വെക്കണം. മൂടി വെച്ച് കഴിയുമ്പോൾ തന്നെ വീണ്ടും ഇതിനകത്തുനിന്ന് ഊർന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്നെ കമൻറ്റ് ചെയ്യുന്നേ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഒന്നും കൂടി മൂടി വെക്കാം. മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി, ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്കിത് ഒന്നുകൂടി തുറക്കാം. തുറക്കുമ്പോൾ വീണ്ടും നമുക്കിതിനകത്ത് വെള്ളം കാണാൻ സാധിക്കും. ഈ വെള്ളം വറ്റണ അനുസരിച്ചാണ് ഇതിൻ്റെ വേവും. അല്ലാതെ പ്രത്യേകം വേറെ വേവും നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്ത് വീണ്ടും നമ്മളിത് വേവിക്കേണ്ട ഒരാവശ്യവുമില്ല. നമുക്കിനി ഇതൊന്നുകൂടി മൂടി വെക്കാം. ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് മൂടി വെച്ചും തുറന്നും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ഇളക്കിയിട്ടും ഉടച്ചും അത് കൊടുക്കണം. ലാസ്റ്റ് അവസാനമാകുമ്പോൾ വെള്ളം വറ്റി തീരാറാകുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വേറെ ഒരു മസാലകളും കാര്യങ്ങളും ഒന്നും ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നും കൂടി ഒന്ന് മൂടി വെക്കാം. അല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ട് വെള്ളം വറ്റണ വരെയും ഇളക്കി കൊടുത്ത് വെള്ളം ഫുള്ള് വറ്റിച്ച് ഉണക്കിയെടുക്കാം. പിന്നെ ഒത്തിരി ഉടച്ച് കളയണ്ട. ചിലർ ശരിക്കും ഉടച്ച് നല്ല പൊടി പൊടിയായിട്ട് ഇത് എടുക്കുന്ന കാണാം. ഞാൻ ഒത്തിരി ഉടച്ച് കളയാറില്ല. കാരണം ഒത്തിരി ഉടച്ചാൽ എനിക്കത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഒരുപാട് ഉടയ്ക്കാതിരിക്കണതാണ് നമുക്ക് നല്ല ടേസ്റ്റ് നല്ലത്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കിള്ളി നിരത്തിയിടാം. കാരണം ഇനി ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ ഡ്രൈ ആയി പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കാരണം വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അത് അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നല്ല ചൂടൻ പുട്ടിൻ്റെ കൂടെ ഇത് നമുക്ക് കഴിക്കാം. ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടി, അപ്പം, ചപ്പാത്തി, എന്ത് സാധനത്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. എനിക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല പുട്ടായിരുന്നു. അപ്പം പുട്ടിന് വേണ്ടിയിട്ടാട്ടോ ഇതിപ്പോൾ ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ thank you.